ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, തിരുവചനത്തിൽ ദൈവമായ കർത്താവ് ഇപ്രകാരമാണ് അരുൾ ചെയ്യുന്നത്: ഞാൻ ആടുകളുടെ വാതിലാണ്. വാതിൽ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഒരു ഇൻവിറ്റേഷനാ. വാ ഇതിലെ എന്നുള്ളൊരു വിളിയാണ്, ക്ഷണമാണ് വാതിൽ എന്ന വാക്കിൻ്റെ അർത്ഥം. ക്രിസ്തു ഞാൻ ആടുകളുടെ വാതിലാണ് എന്ന് പറയുമ്പോൾ ഇതിന് പഴയ നിയമവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യമുണ്ട്. ആദ്യ മാതാപിതാക്കന്മാർ ഏദൻ തോട്ടത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ച് പിതാവായ ദൈവത്തോടൊപ്പം വസിച്ചിരുന്ന ഇടമ. എന്നാൽ അനുസരണക്കേട് നിമിത്തം ആദ്യ മാതാപിതാക്കന്മാർക്ക് ഏദൻ തോട്ടത്തിൻ്റെ സന്തോഷവും സൗഭാഗ്യവും നഷ്ടപ്പെട്ടു. അവരെ അവിടെ നിന്നും പുറത്താക്കി. ഏദൻ തോട്ടത്തിന്, അത് സ്വർഗരാജ്യത്തിൻ്റെ പ്രതീകമാണ്, വാതിൽ കൊട്ടിയടക്കപ്പെട്ടു. ഇപ്രകാരം കൊട്ടിയടക്കപ്പെട്ട സ്വർഗരാജ്യത്തിൻ്റെ വാതിൽ മക്കളായ നമുക്ക് വേണ്ടി തുറന്നു തന്നിരിക്കുകയാണ് ആര്? ക്രിസ്തു. അതുകൊണ്ടാണ് ക്രിസ്തു പറയുന്നത്, ഞാൻ ആടുകളുടെ വാതിലാണ്. ആദ്യ മാതാപിതാക്കന്മാരുടെ തെറ്റ് നിമിത്തം കൊട്ടിയടക്കപ്പെട്ട വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരുന്ന സ്വർഗത്തിൻ്റെ കവാടം, വാതിൽ ഞാനാണ്. അതുകൊണ്ടാണ് കാൽവരിയിൽ ഉയർത്തപ്പെട്ട കുരിശിൽ ഉദ്ധിതനായ തിരുസ്വരൂപത്തിലും നാം കാണുന്നത് അവൻ്റെ ചങ്ക് പിളർന്ന മുറിവ് ഇനിയും ഉണങ്ങിയിട്ടില്ല, അത് തുറന്നു വെച്ചിരിക്കുക. അതൊരു വാതിലിൻ്റെ പ്രതീകമാണ്. ആ ഹൃദയത്തിലൂടെ ഏതൊരുവനും സ്വർഗത്തിൻ്റെ സൗഭാഗ്യം ലഭിക്കുക തന്നെ ചെയ്യും. ആകയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം അറിയാതെ പോകരുത്, കാണാതെ പോകരുത്. നമുക്ക് വേണ്ടി തുറക്കപ്പെട്ട വാതിലുമായി കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന യാഥാർത്ഥ്യം. അനുസരണക്കേട് നിമിത്തം ഒരിക്കൽ അടക്കപ്പെട്ട വാതിൽ ദാ പിതാവിനോടുള്ള അനുസരണ കൊണ്ട് തൻ്റെ ജീവൻ പോലും നൽകിക്കൊണ്ട് പിതാവിൻ്റെ ഇഷ്ടം പുത്രൻ പൂർത്തീകരിച്ചപ്പോൾ അവൻ വാതിലായിട്ട് മാറി. അവൻ്റെ കുത്തി തുറക്കപ്പെട്ട പാർശ്വം അതിലൂടെ കയറുന്നവർക്കൊക്കെ സ്വർഗത്തിൻ്റെ കാഴ്ചയും സ്വർഗത്തിൻ്റെ ആനന്ദവും ലഭിക്കുന്ന കാഴ്ചയാണ്. ആകയാൽ നമുക്കും അനുഗ്രഹത്തിൻ്റെ ഈ ബലിയിൽ പ്രാർത്ഥിക്കാം. തമ്പുരാനെ, ഞങ്ങൾക്ക് വേണ്ടി ഇത്രയേറെ കരുതലുള്ള സ്നേഹത്തോടെ ഒരാൾ പോലും നഷ്ടപ്പെടാതെ ജീവൻ്റെ സമൃദ്ധി നൽകാൻ തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വേണ്ടി ദ വാതിലായി നമ്മെ ഓരോരുത്തരെയും ഓരോ ബലിയിലും ക്ഷണിക്കുക. എൻ്റെ മക്കളെ, വാ ഇതിലെ അനുഗ്രഹത്തിൻ്റെ ഈ ബലിക്കല്ല് അവൻ നമുക്ക് വേണ്ടി നൽകുന്ന സ്നേഹത്തിൻ്റെ ബലിക്കല്ല്. ഈ ബലിക്കല്ലിലൂടെ സ്വർഗത്തിൻ്റെ സൗഭാഗ്യം സ്വീകരിക്കാൻ അവനാകുന്ന വാതിലിലൂടെ ദിവ്യകാരുണ്യത്തിലൂടെ നമുക്കും പ്രവേശിക്കാം.